വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ റോഡിൽ കുഴിയെടുത്ത റെയിൽവേ അധികൃതരുടെ പ്രവൃത്തി വിവാദമാകുന്നു. വാണിയമ്പലത്താണ് പ്രധാന റോഡിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ റെയിൽവേ അധികൃതർ നിർമ്മാണം നടത്തിയത്. വാണിയമ്പലം അങ്ങാടിയിലെ റെയിൽവേ ലെവൽ ക്രോസിൽ ഹൈറ്റ് ഗേറ്റ് നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് തർക്കത്തിലെത്തിയത്. നിലമ്പൂർ ഷൊർണൂർ പാത വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി നിലവിൽ ലെവൽ ക്രോസുകളിൽ എല്ലാ താൽക്കാലിക ഹൈറ്റ് ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥിരം ഹൈറ്റ് ഗേറ്റ് നിർമ്മിക്കാനാണ് ഈ മാസം 1-ന് വാണിയമ്പലം ടൗൺ സ്ക്വയറിന് എതിർവശത്ത് പ്രധാന റോഡിന് ഇരുഭാഗത്തും വലിയ കുഴികളെടുത്തത്. പ്രവൃത്തി നടത്തിയത് തങ്ങളെ അറിയിക്കാതെയാണെന്നാരോപിച്ച് പൊതുമരാമത്ത് വകുപ്പ് രംഗത്തെത്തി. ഇവിടെ ഇനി എന്ത് പ്രവൃത്തി നടത്തുന്നതും തങ്ങളുടെ അറിവോടെ ആയിരിക്കണമെന്നറിയിച്ച് പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റെയിൽവേക്ക് കത്ത് നൽകി. ഇതിൽ പ്രതികരിക്കാൻ റെയിൽവേ തയ്യാറായിട്ടില്ല. ഇതോടെ പ്രവൃത്തി നിലച്ച മട്ടാണ്. ഇടയ്ക്കിടെ റെയിൽവേ ഗേറ്റ് അടവ് കാരണം നിലവിൽ തന്നെ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന വാണിയമ്പലത്തങ്ങാടിയുടെ മധ്യത്തിലുള്ള കുഴി മൂലം കുരുക്ക് ഇരട്ടിയായി. ഇതിനെതിരെ വ്യാപാരികളും നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്.
ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഈ വാണിയമ്പലത്ത് ഏകദേശം 16 ദിവസത്തോളമായി ഈ മെയിൻ റോഡിന്റെ രണ്ട് ഭാഗത്ത് രണ്ട് കുഴികൾ, ഇത്രയും വലിയ രണ്ട് കുഴികൾ കുത്തിയിട്ട് റെയിൽവേ പോയി എന്നല്ലാതെ അവരുടെ ഭാഗത്ത് ഉത്തരവാദിത്തപ്പെട്ട യാതൊരു വർക്കും പിന്നെ നടക്കുന്നില്ല. ഇതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ വ്യാപാരികൾ രാവിലെ ഒരു മനുഷ്യൻ ആ ഭാഗത്തേക്ക് കയറാതെ, കാരണം ഇത് കണ്ടാൽ പേടിയാവാണ്. അപ്പോൾ എല്ലാവരും അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞ് പോകുക. അതുപോലെ ഇവിടെ കുട്ടികൾ, അതേപോലെ യാത്രക്കാർ, ഇപ്പോൾ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡാണ്, അതിന്റെ തൊട്ടാണ് കുഴി. അവിടെ ബസ് നിർത്താൻ കഴിയുന്നില്ല, ആളുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് ഈ 16 ദിവസമായിട്ട് ഇതിന് യാതൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയമ്പലം യൂണിറ്റ് ഞങ്ങൾ ഇതിനു വേണ്ടി അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള ഒരു വടംവലിയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞത് PWD അറിയാതെ ഇവിടെ കുഴിയെടുത്തു റെയിൽവേ എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന്റെ പേരിൽ അവർ തമ്മിലുള്ളൊരു വടംവലിയാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതുകൊണ്ട് ബലിയാടാവുന്നത് ഇവിടുത്തെ വ്യാപാരികളും നാട്ടുകാരാണ്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടായിക്കൊണ്ട് ഈ കുഴി മൂടിത്തരണമെന്നാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അധികാരികൾ ഇതിനു വേണ്ടി കണ്ണു തുറക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തർക്കം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ കുഴികളിൽ വെള്ളം നിറഞ്ഞതിനാൽ പാർശ്വഭാഗങ്ങൾ ഇടിഞ്ഞ് റോഡ് ടാറിങ്ങിന് അടക്കം ഭീഷണിയായി. ഒരു കുഴി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുൻവശത്താണ്. ഇത് കാൽനട യാത്രക്കാരെയും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.